വീടിൻ്റെ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ തലേ ദിവസം വരെ രേണു മെസ്സേജ് അയക്കാറും എല്ലാം ചെയ്യാറുണ്ട്. ഗുഡ് മോർണിംഗും മറ്റു ഇടയ്ക്കൊക്കെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്. പക്ഷേ അതിനുശേഷം രേണു മെസ്സേജ് അയക്കുക അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ടില്ല. അതിനുശേഷം രേണുവിൻ്റെ ഫാദറിലോ ഒരിക്കൽ സോറി രേണുവിൻ്റെ ഫാദർ ഒരിക്കൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾക്കൊരു വർക്ക് ഏരിയ വേണം, അപ്പോൾ വർക്ക് ഏരിയ ചെയ്ത് തരാം, ഞങ്ങൾക്ക് അടുപ്പ് കത്തിക്കാനില്ല, ഞങ്ങൾക്ക് ഗ്യാസ് എപ്പോഴും കത്തിക്കാൻ പറ്റില്ല, വിറകടുപ്പ്. ഞാൻ പറഞ്ഞു ചേട്ടാ നമ്മുടെ കയ്യിൽ ബഡ്ജറ്റൊന്നുമില്ല ഇപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാലും നിങ്ങൾ വിചാരിച്ചതിനെക്കാളും മനോഹരമായിട്ട് നമ്മൾ ചെയ്തു തന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾ തന്നില്ലെങ്കിൽ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങൾ അവരോട് പറയും ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, ആരെങ്കിലും ഒരാൾ വർക്ക് ഏരിയ ചെയ്തു തരുമെന്ന് ചോദിക്കും, അത് നിങ്ങൾക്ക് മോശമാണെന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത്. അപ്പോൾ ഇങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തുന്ന പോലെ അല്ലെങ്കിൽ നമ്മളെ ഒരു ഒരു ഒന്നുമല്ലാതാക്കുന്ന രീതിയിൽ ഇത്രയും വലിയ വീട് കൊടുത്തിട്ട് ഒരു വർക്ക് ഏരിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊന്നുമല്ലാകുന്ന രീതിയിലൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വലിയ താല്പര്യം കാണിച്ചില്ല. പിന്നെ പിന്നെ അതിനുശേഷം വിളിച്ച് എനിക്കൊന്ന് മോട്ടർ കേടുവന്നിട്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഞങ്ങളല്ല മോട്ടർ അവിടെ വെച്ചിട്ടുള്ളത്, മോട്ടർ ഫ്ലവേഴ്സാന്ന് പറഞ്ഞു. പിന്നീട് അവർ ഫ്ലവേഴ്സിനെ കോൺടാക്ട് ചെയ്തു, ഫ്ലവേഴ്സുമായിട്ട് റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ മോട്ടർ പോയിട്ട് ശരിയാക്കിക്കോളാൻ പറഞ്ഞു, പൈസയും കൊടുത്തോളാൻ പറഞ്ഞു, അത്ര ഉള്ളൂ അതിനകത്ത്. പിന്നെ ക്ലോക്ക് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് എന്താ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ബൾബ് കത്തുന്നില്ല എന്ന് എന്തൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിളിക്കാറുണ്ട്. പിന്നെ പൊതുവെ വിളിക്കാറില്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ലൂവേഴ്സിൻ്റെ വിഷയത്തിന് ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ ശീതലടിക്കുമ്പോൾ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ നിങ്ങളൊരു കാര്യം ചെയ്യും, പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോളികാർബണേറ്റ് ഷീറ്റ് കിട്ടും, ഒരാളെ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഫിക്സ് ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഞങ്ങളത് സോഷ്യൽ മീഡിയയിലിടും, വീട് കേട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടിടും. ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്ന പോലെ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇട്ടോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തോ. പക്ഷേ ഇടുമെന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ഇടുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷയില്ല. പക്ഷേ.